എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് എൻ്റെ പുരുകാണ്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പുരികം പറിക്കണവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാർ. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാൻ ചില സമയത്ത് നമുക്ക് സമയം കിട്ടാറില്ല. പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട വന്നാൽ നമുക്ക് തന്നെ നമ്മുടെ പുരികം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് വെക്കാനായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പുരികം എന്നും നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു ചെറിയ പ്ലക്കർ ഉണ്ടെങ്കിൽ നമുക്കത് വളരെ ഈസി ആയിട്ട് സാധിക്കും. അപ്പം പലർക്കും പേടിയുണ്ടാകും ഇതുകൊണ്ട് പറിക്കുമ്പോൾ വേദന എടുക്കുമെന്നൊക്കെ. അപ്പോൾ വേദന ഇല്ലാതെ നമുക്ക് എങ്ങനെ പുരികം ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റും, എന്നും പുരികം ഇങ്ങനെ ഇതുപോലെ നല്ല മെയിൻറ്റെയിൻ ആയിട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ പുരികം നല്ല കട്ടിയായിട്ട് വളരാനും തിക്കായിട്ട് വളരാനും ഒക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് ടിപ്പുകളൊക്കെ ചേർത്തിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഞാൻ ത്രെഡ് കൊണ്ട് ത്രെഡ് നമ്മൾ ത്രെഡ് വെച്ചിട്ട് ബ്യൂട്ടി പാർലറിൽ ചെയ്യൂലേ, അപ്പം അതുപോലെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ അത് പ്രാക്ടീസ് ചെയ്യാം. വളരെ എളുപ്പമാണ് അതുകൊണ്ട് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ പുരികം പറിക്കാൻ പോകുമ്പം ഇതുപോലത്തെ ഒരു കണ്ണാടി വേണം നമുക്ക്. ഒരു വശത്ത് വലുതായിട്ട് കാണുന്നതും ഒരു വശത്ത് ചെറുതായിട്ട് കാണുന്നതും. അപ്പോൾ ആ വലുതായിട്ട് കാണുന്ന വശം നമുക്കിങ്ങനെ കണ്ണിലേക്ക് പിടിച്ച് പറിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കുഞ്ഞു പിരികം ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് പ്ലക്കർ വെച്ചിട്ട് പറിച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാനിപ്പോൾ ദേ ഇവിടെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതുപോലെ ഇച്ചിരി വലിയ കണ്ണാടി വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്കതിൽ നോക്കി പറിക്കാം. എൻ്റെ ഇത് രണ്ട് ഇതുള്ള ഗ്ലാസ് അല്ല, ഒരെണ്ണം ഉള്ളതാ. എങ്കിലും ഞാനിത് പറിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പറിക്കുന്നതിന് മുന്നേ നന്നായിട്ട് നമ്മുടെ മുഖം ഒന്ന് കഴുകണം. മുഖം ഒന്ന് കഴുകിയിട്ട് ഒരു മോയ്സ്ചറൈസർ പരട്ടണം. അപ്പോൾ അതാകുമ്പോൾ മുഖമൊക്കെ ഒന്ന് കഴുകുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഹെയർ ഫോളിക്കിളൊക്കെ ഒന്ന് ചെറുതായിട്ട് സോക്കാകുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ദേ നമുക്കിപ്പോൾ താഴത്തെ പുരുകാണ് പറിക്കേണ്ടതെങ്കിൽ ഇവിടുന്ന് ഈ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. മുകളിൽ ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം ആദ്യം ആദ്യം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പുരികം വരയ്ക്കണ ഒരു പെൻസിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രോ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ആ ലൈനിൽ നിന്ന് എക്സ്ട്രാ നിൽക്കുന്നത് നമുക്ക് പറിച്ചു കളയാനായിട്ട് എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ദേ ഇവിടെ മുതൽ നമുക്കിത് കണ്ടോ എൻ്റെ പുരികത്തിൻ്റെ ആർച്ച്. അപ്പോൾ അതിന് താഴത്തേക്കുള്ളത് പറിച്ചാൽ മതി. അപ്പോൾ ദേ ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടോ എൻ്റെ പുരികത്തെ എന്തോരം ഉണ്ടെന്നുള്ളത്? ദേ നല്ലോണം ഉണ്ട് കേട്ടോ എൻ്റെ പുരികത്തേൽ. അപ്പോൾ ഇത് ഞാൻ പറിക്കാൻ പോവാണേ. ഞാൻ ഈ കണ്ണാടി നോക്കിയിട്ടാണ് കേട്ടോ പറിക്കണത്. അപ്പോൾ ഇതേ നമ്മളിങ്ങനെ ആ പുരികത്തിൻ്റെ ഇങ്ങനെ ലൈൻ ഇതിൻ്റെ ഒരു വശം വെച്ചിട്ട് പ്ലക്കറിൻ്റെ ഒരു വശം വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ആ ലൈനെ കൂടി അങ്ങ് കയറ്റിക്കൊണ്ട് പോകണം. ഏഹ് അപ്പം അതിൻ്റെ അടിയിലുള്ള പുരികം നമ്മുടെ ഇതിനകത്ത് കയറിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഏത് ഡയറക്ഷനിലാണോ നിൽക്കുന്നത് പുരികം ആ ഡയറക്ഷനിലോട്ട് വേണം പറിക്കാൻ. ചില പുരികം ഈ ഡയറക്ഷനിലോട്ടായിരിക്കും നിൽക്കുന്നത്, ചില പുരികം മേലോട്ടായിരിക്കും നിൽക്കുന്നത്, ചില പുരികം ഇങ്ങോട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഏത് പുരികം ഏത് ഡയറക്ഷനിലാണ് നിൽക്കുന്നതെന്ന് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതുകൊണ്ട് പറിക്കാൻ. അപ്പോൾ നമുക്ക് വേദന എടുക്കത്തില്ല.
ഈസി ആയിട്ട് നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. അപ്പം നമ്മൾ ആ ലൈനെ കൂടെ ഇങ്ങനെ പുരികത്തെ ഇങ്ങനെ അതിൻ്റെ ഒരു വശം ഇങ്ങനെ ലൈനെ കൂടെ കൊണ്ടുപോയതിന് ശേഷം ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഏത് ഡയറക്ഷനിലാണോ നിൽക്കുന്നത് ഇങ്ങനെ അങ്ങ് പറിച്ചെടുക്കുക. ഇതേ ഭയങ്കര എളുപ്പമാണ് പറിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വലിച്ച് നമ്മൾ ഒരു കൈ കൊണ്ട് വലിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുവാണെന്നുണ്ടെങ്കിൽ എത്ര ലൂസായിട്ടുള്ള സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിലും അവരുടെ പുരുകവും നമുക്ക് വളരെ ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റും. നമുക്ക് വേദനയും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. കണ്ടോ? അതുപോലെ ഈ സൈഡിലൊക്കെ പിടിച്ച് വലിക്കുമ്പോൾ ഇവിടുത്തെ ഹെയറൊക്കെ താഴേക്കായിരിക്കും നിൽക്കണത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ താഴേക്ക് വിളിക്കുക. ഈ സൈഡിലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഡയറക്ഷനിലോട്ടായിരിക്കും നിൽക്കണത്. അപ്പം നമ്മൾ എത്രത്തോളം നമുക്ക് ഈ കൈ കൊണ്ട് വലിച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാവോ, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പിടിപ്പിക്കണ പോലെ തന്നെ നമുക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാമെങ്കിൽ നമുക്ക് അത്രയും ഈസി ആയിട്ട് നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേദന എടുക്കത്തില്ല, നമ്മുടെ സ്കിന്നിലോട്ട് പിടിക്കത്തുമില്ല. സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണെങ്കിൽ പോലും അവർക്കും വളരെ ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ദേ ഇത് കണ്ടോ, ഹെയർ ഹെയർ ഇരിക്കുന്നുണ്ടോ? അതെ കാണുന്നില്ല, അയ്യോ എനിക്ക് എങ്ങനെയത് കാണിക്കുന്നത്. ഇതേ കണ്ടോ ഹെയർ ഇരിക്കുന്ന കണ്ടോ, അതിനകത്ത് ഇതിൻ്റെ അകത്തിരിക്കുന്ന കണ്ടോ, കണ്ടോ ഹെയർ ഇരിക്കുന്നത്. ഇതേ അപ്പം ഞാൻ എൻ്റെ ഈ പുരികം പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടോ എത്ര നല്ല ക്ലീനായിട്ടായിരിക്കണേന്ന്. അപ്പം നിങ്ങൾക്ക് ഇപ്പുറത്തെ പുരികത്തിൻ്റെ താഴ്വശവും ഈ പുരികത്തിൻ്റെ താഴ്വശവും കൂടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇത്രയും നന്നായിട്ട് ബ്യൂട്ടി പാർലർക്കാർ പോലും പറിച്ചു തരൂല. അത്രയും ഭംഗിയായിട്ട് നമുക്ക് പറിക്കാൻ പറ്റും നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നമുക്ക് ഈ വശത്തെയും പറിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവർക്ക് ഇങ്ങനെ അതിൻ്റെതായ ഷേപ്പിനനുസരിച്ച് നമ്മൾ ആ ഹെയർ ലൈൻ ഒന്ന് ഡ്രോ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പൊക്കത്തിലുള്ളതും ഇതുപോലെ തന്നെ ഏത് ഡയറക്ഷനിലാണ് ഹെയർ ഇരിക്കണത് ആ ഡയറക്ഷനിലേക്ക് പറിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ മുകളിൽ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് പുരികം പൊട്ടി പോവുക അല്ലെങ്കിൽ പറിക്കുമ്പോൾ വേദനയുണ്ടെന്നൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിലും കൂടെ ചെറുതായിട്ടൊന്നെങ്കിൽ രണ്ട് വശത്തേക്കോ ഇങ്ങനെയെങ്കിലും സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇതേ നടുക്കുന്ന ഇങ്ങനെ പറിച്ചെടുക്കുവാണെന്നുണ്ടെങ്കിൽ ഇതേ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ പറിക്കുമ്പോഴത്തെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഹെയർ പൊട്ടിപ്പോകത്തില്ല. അത് അതിൻ്റെ അടിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും. മറ്റേ ത്രെഡ് കൊണ്ട് പറിക്കണത് നിങ്ങൾ പരിശീലിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ മേളിലെ വശമൊക്കെ പറിക്കാനായിട്ട് നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഭയങ്കര എളുപ്പത്തിൽ പറിക്കാൻ പറ്റും. ഇപ്പം ഈ പുരികം ഞാൻ മുകളിലും താഴെ എല്ലാം പറിച്ചു കഴിഞ്ഞു കേട്ടോ. നോക്കിക്കേ എത്ര നല്ല ക്ലിയറായി. അതുപോലെ ഇത് ഈ പുരികം പറിച്ചിട്ടില്ല, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകുന്നില്ലേ?
ഈ പുരുകം പറിക്കാത്ത പുരുകവും പറിച്ച പുരുകവും കൂടെ. ഇനിയിപ്പോൾ നമുക്ക് പറിക്കേണ്ടത് ഈ നടുഭാഗത്തെ അതുപോലെ തന്നെ ഇവിടുത്തെ അതുപോലെ തന്നെ പറിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, എനിക്കൊരു ശകലം പോലും പെയിൻ വരുമോ, എൻ്റെ കണ്ണീന്ന് കണ്ണുനീര് വരുമോ, തുമ്മി പോലും ഇല്ല ഞാൻ. പിന്നെ നമ്മൾ നമ്മുടെ പുരുകത്തെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു ധാരണയുണ്ടായിരിക്കണം. നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരുടെയും പുരികം രണ്ടും രണ്ട് ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. ഒന്നിൻ്റെ സ്റ്റാർട്ടിങ് സ്ക്വയർ ഷേപ്പിലാണെങ്കിൽ മറ്റതിൻ്റെ ഒരു ഉരുണ്ട ഷേപ്പൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടെയും. അതിപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൽ ഒരുപാട് ആൾക്കാരുടെ പുരികം പറിക്കുകയും പുരികം കാണുകയും ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാനത് നിങ്ങളോട് പറയണത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് പറിക്കാനായിട്ടും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്കൊരു ബ്യൂട്ടി പാർലറിലും പോകേണ്ട കാര്യമില്ല പുരികം പറിക്കാനായിട്ട്. ദേ ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അതെ, അപ്പോൾ ഇനി ഞാൻ ഇതും കൂടെ ഇനിയിപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ രണ്ടും. ഇനി ഞാൻ ഇതും കൂടെ പറിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാനായിട്ട് മറന്നുപോയത്, നമ്മുടെ പുരികം എക്സ്ട്രാ നമ്മുടെ ആ ഹെയർ ഗ്രോത്ത്, ആ ഹെയർ ലൈനിൻ്റെ മേളിലേക്ക് നിൽക്കുന്നത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലെ ചെറിയൊരു ചീപ്പ്, പല്ല അടുപ്പമുള്ള ചീപ്പുണ്ടെങ്കിൽ അത് മതി. അതുകൊണ്ട് നമ്മൾ പുരികം ആദ്യം നന്നായിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ചീവുക. ചീവിയതിന് ശേഷം നമ്മുടെ ആ എക്സ്ട്രാ ആ ഹെയർ ലൈനിൻ്റെ, പുരികത്തിൻ്റെ ഹെയർ ലൈനിൻ്റെ മുകളിലേക്ക് നിൽക്കുന്നത് നമ്മളിങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ചിലതിപ്പം നമ്മൾ കട്ട് ചെയ്യണ വഴിക്ക് താഴേട്ട് താഴേട്ട് താന്നു പോകുന്നുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ ഒന്ന് മുകളിലേക്കൊന്ന് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെയൊന്ന് ഈ വിരലും കൊണ്ടൊന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അങ്ങോട്ട് നിൽക്കണത് ആ ഹെയർ ലൈനിൻ്റെ മുകളിലേക്ക് നിൽക്കണത് നമുക്ക് ഈസി ആയിട്ട് ദേ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കളയാൻ പറ്റും. കേട്ടോ, ഈസി ആയിട്ട് കട്ട് ചെയ്ത് കളയാൻ പറ്റും. പിന്നെ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം എൻ്റെ പുരികം എന്തായാലും പറിക്കണം കേട്ടോ. അത്രയ്ക്കും ഗ്രോത്താണ്. അത്രയ്ക്കും ഗ്രോത്ത് വരാനുള്ള കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എൻ്റെ പുരികം എഴുതും. എൻ്റെ കണ്ണും പുരികവും എഴുതണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പുറത്ത് പോകുന്നില്ല എന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ ഇച്ചിരി ഡാർക്കായിട്ട് തന്നെ ഞാൻ എഴുതി വെക്കും. ഇത് കണ്ടോ, ഇതുപോലത്തെ പെൻസിൽ മതി, നോർമൽ പെൻസിൽ. ഇതിപ്പം നമ്മുടെ ബെനിഫിറ്റിൻ്റെ പെൻസിലായതുകൊണ്ട് ഇച്ചിരി വില അധികമുള്ള പെൻസിലാണ്. പക്ഷേ ഇത് നല്ല ഒരു ആയുർവേദിക് പെൻസിൽ പോലെയാണ് എനിക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത് കേട്ടോ. കാരണം ഇതിന് അങ്ങനത്തെ ഒരു സ്മെല്ലാണ്. അതുപോലെ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമല്ലോ പെൻസിൽ വാങ്ങിക്കാനായിട്ട് പുരുകം എഴുതണേ. ആ പെൻസിൽ വാങ്ങിച്ചിട്ട് ആവണക്കണ്ണയുണ്ട് എന്നുണ്ടെങ്കിൽ ആവണക്കണ്ണയും ബദാം എണ്ണയും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ടിപ്പ് അതിലേക്ക് മുക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ പുരികം നല്ല ഡാർക്കായിട്ട് എഴുതി കൊടുത്തിട്ട് എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുവാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ പുരികത്തിന് നല്ല കറുത്ത കളറ് കിട്ടാനും അതുപോലെ തന്നെ പുരികം കൊഴിഞ്ഞെടുത്ത് പുതിയ പുരികം വരാനും അതുപോലെ നല്ല തിക്കായിട്ട് പുരികം വരാനായിട്ടൊക്കെ അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്നും ചെയ്യാറില്ല. ഞാൻ വെറുതെ എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങും കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പുരികം എഴുതാറുണ്ട്. അപ്പം അത് ഞാൻ ഈ പെൻസിൽ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അങ്ങ് എഴുതി കൊടുക്കും. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ ഞാൻ നന്നായിട്ട് എഴുതും കേട്ടോ. അപ്പോൾ പകലൊക്കെ ആണെങ്കിൽ ഞാൻ ഒരുപാടങ്ങ് മനസ്സിലാകാത്ത രീതിക്ക് ഞാനിങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് എഴുതി കൊടുക്കും.
അപ്പം അങ്ങനെ നമ്മൾ എഴുതി കൊടുക്കുമ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരികത്തിനൊരു മസാജിങ് കിട്ടുക അല്ലേ. നമ്മൾ എഴുതി കൊടുക്കുന്ന സമയത്ത് നോക്കി നമ്മളിങ്ങനെ ഇങ്ങനെ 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 അതിൻ്റെ പുറത്ത് കൂടി ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പുരികത്തിൻ്റെ ഒരു മസാജും കൂടെ കിട്ടുക. അപ്പം നല്ല ബ്ലഡ് ഫ്ലോ ഒക്കെ അങ്ങോട്ടുണ്ടായി കഴിഞ്ഞ് ഈ പുരികത്തിൻ്റെ ഭാഗത്തേക്ക് നല്ല ബ്ലഡ് ഫ്ലോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചെയ്യാനായിട്ടൊക്കെ അത് വളരെ നല്ലതാണ്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ഫേസ് മസാജ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ റെഗുലറായിട്ട് ഫേസ് മസാജും ഒക്കെ ചെയ്യാറ് ഉണ്ട്. അപ്പം അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് എൻ്റെ ഹെയർ നല്ലതായിട്ട് ഗ്രോ ആയിട്ടിരിക്കുന്നത്. പിന്നെ ഈ പെൻസിലിൻ്റെ ബാക്കിലും ഇതുപോലത്തെ ബ്രഷ് ഉണ്ട് കേട്ടോ. അപ്പം അതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നമ്മുടെ പുരിക നമ്മുടെ പെൻസിലിൻ്റെ ഡാർക്ക് കളറ് കട്ടിയായിട്ട് ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് ഈവനായിട്ടിരുന്നോളും. എന്നുണ്ട്. അപ്പം പുരികം രണ്ടും പറിച്ചു കഴിഞ്ഞു. രണ്ടും ജസ്റ്റ് ഒന്ന് ഫില്ലും ചെയ്തു. ഇനിയിപ്പോൾ ഒരു പൊട്ടും കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഒരു ബ്യൂട്ടിയുടെ ഒരു തൊണ്ണൂറ് ശതമാനമായി. ഇനി അപ്പോൾ ഇത്രയൊക്കെ ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇത്രയും ഒരു കുഞ്ഞു സാധനങ്ങൾ സാധനം കൊണ്ട് നമുക്ക് നമ്മുടെ പുരികം നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമ്മുടെ പുരികം നമുക്ക് ഷേപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.